ഹായ് ഡിയേഴ്സ്, ഇന്ന് നിരവധി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോ പോസ്റ്റ് ഇടുമ്പോൾ അതിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും കാണാൻ ലഭിക്കുന്നതായിരിക്കും. വീഡിയോ നോക്കാം. കൊടുങ്ങല്ലൂർ ഇലക്ട്രോണിക് സർവീസ് സെന്ററിലേക്ക് സർവീസ് ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. ശമ്പളം തുടക്കം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. വിളിക്കുക nine seven double four zero three double zero two one. Malappuram ജില്ലയിൽ എടപ്പാളുള്ള റെസ്റ്റോറന്റിലേക്ക് എക്സിക്യൂട്ടീവ് ഷെഫ്, ശമ്പളം മുപ്പതിനായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ. സീനിയർ ക്യാപ്റ്റൻ പതിനെണ്ണായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ. സ്റ്റോർ കീപ്പർ പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. ക്യാപ്റ്റൻ പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. വെയിറ്റർ പന്ത്രണ്ടായിരം മുതൽ പതിനാറായിരം രൂപ വരെ. ക്ലീനിംഗ് ബോയ് പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. കാറ്ററിംഗ് മാർക്കറ്റിംഗ് മാനേജർ പതിനയ്യായിരം plus commission plus T A ഉണ്ടായിരിക്കും. ഡെലിവറി ബോയ്സ് പതിമൂവായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. കൂടാതെ ഇൻസെന്റീവ്, താമസം, ഭക്ഷണം, യൂണിഫോം, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവയുണ്ടായിരിക്കും. വിളിക്കുക seven zero two five two nine nine two double nine. തൃശ്ശൂരിൽ വോഡഫോൺ ഐഡിയയുടെ ഓഫീസിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനായിരം രൂപ മുതൽ. സെയിൽസ് എക്സിക്യൂട്ടീവ് മെയിൽ, ശമ്പളം പന്ത്രണ്ടായിരം രൂപ മുകളിൽ. വിളിക്കേണ്ട number nine eight four six eight four five six seven eight. Popular ഗ്രൂപ്പിന്റെ വിവിധ ജില്ലകളിൽ മാനേജ്മെന്റ് സെക്ഷനിലേക്കും ഓഫീസ് സെക്ഷനിലേക്കും ഒഴിവുകൾ വന്നിട്ടുണ്ട്. ശമ്പളം പതിനെണ്ണായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. സ്ഥിര നിയമനമാണ്. യോഗ്യത പത്താം ക്ലാസ് മുതലാണ്. പ്രായം ഇരുപത്തിയെട്ട് വയസ്സ് വരെ. വിളിക്കുക nine five double four four zero nine five four two. അടുത്തത് ആലപ്പുഴ മാവേലിക്കരയിലുള്ള ഒരു സ്കൂളിലേക്ക് മലയാളം, ഇംഗ്ലീഷ്, ഹ്യൂമാനിറ്റീസിന് തുടക്കക്കാരായിട്ടുള്ള ടീച്ചേഴ്സിനെ ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി ഓർ പി ജി. താമസമുണ്ടായിരിക്കും. വിളിക്കുക nine two zero seven double eight four five double nine. എറണാകുളത്ത് ആലുവയിൽ ഫോട്ടോ സ്റ്റുഡിയോയിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പന്ത്രണ്ടായിരം രൂപ മുതൽ. ഫോട്ടോഷോപ്പ് അറിഞ്ഞിരിക്കണം. ഫോട്ടോഷോപ്പ് പഠിക്കുവാൻ ആഗ്രഹമുള്ളവരെയും പരിഗണിക്കുന്നതാണ്. താമസ സൗകര്യം ആവശ്യമെങ്കിൽ ലഭ്യമാക്കും. വിളിക്കുക nine eight four six double two five one double seven. Pathanamthitta dairy ഫാമിലേക്ക് ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം രൂപ. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. വിളിക്കുക double nine four six one two one three four six. എറണാകുളത്ത് ജെൻസ് ഹോസ്റ്റലിൽ താമസിച്ച് ജോലി ചെയ്യുവാൻ കുക്കിനെ ആവശ്യമുണ്ട്. ഫീമെയിലിനെയാണ് ആവശ്യമുള്ളത്. ശമ്പളം പതിനെണ്ണായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. വിളിക്കേണ്ട number eight zero eight six three six double seven one four. കൊല്ലത്ത് പുതുതായി ആരംഭിക്കുന്ന കല്യാൺ സിൽക്സ്, കല്യാൺ ഹൈപ്പർ മാർക്കറ്റുകളിലേക്ക് അഞ്ഞൂറിലധികം ജോലി ഒഴിവുകൾ. ഇന്റർവ്യൂ ജനുവരി പതിമൂന്ന്, പതിനാല് തീയതികളിലാണ്. കൊല്ലത്ത് നാനി ഹോട്ടലിൽ വെച്ചാണ്. വിളിക്കേണ്ട number zero four eight seven two four three four double zero zero. ഇതിലേക്ക് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുക.
എറണാകുളം മൂവാറ്റുപുഴയിൽ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനത്തിലേക്ക് ഇൻഷുറൻസ് മാനേജറായിട്ട് വിളിച്ചിട്ടുണ്ട്. സാലറി പതിനെണ്ണായിരം പ്ലസ് ഇൻസെന്റീവ്. പ്രായം മുപ്പത് മുതൽ എഴുപത് വയസ്സ് വരെ. യോഗ്യത പ്ലസ് ടു മുതലുള്ളവർക്ക് അപേക്ഷിക്കാം. കമ്പനി നേരിട്ടുള്ള നിയമനമാണ്. വിളിക്കുക nine seven four five three zero eight five eight six. പാലാരിവട്ടത്ത് പാക്കിംഗ് ജോലി ഒഴിവുകൾ. മുൻപരിചയമില്ലാത്തവർക്ക് അപേക്ഷിക്കാം. ശമ്പളം പന്ത്രണ്ടായിരം രൂപ മുതൽ. ജോലി സമയം ഒൻപത് മുപ്പത് എ എം മുതൽ ആറ് മുപ്പത് പി എം വരെ. യോഗ്യത പത്താം ക്ലാസ്. വിളിക്കുക six two three eight two four two nine eight six. തിരുവനന്തപുരത്തുള്ള ബോട്ടിക് ഷോപ്പിലേക്ക് ടൈലർ, കട്ടിംഗ് മാസ്റ്റർ എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. താമസവും ഉണ്ടായിരിക്കും. വിളിക്കുക six two three eight four two eight zero double seven. Kakkanad ഒരു പ്രൊജക്റ്റിലേക്ക് പെയിന്റേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ദിവസം. വിളിക്കുക seven nine zero seven five four four five zero nine. അടുത്ത നിരവധി വേക്കൻസികളുമായിട്ട് വീണ്ടും കാണാം. ബായ്.